ഗ്യാപ്പ് റോഡിൻ്റെ ആ സൗന്ദര്യം നിങ്ങൾ ആസ്വദിച്ചോളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഇറങ്ങി വന്നത്. അടിപൊളിയായിട്ട് ദേ അങ്ങ് മുകളിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അവിടെയാണ് ആ ട്രാൻസ്പോർട്ട് ബസ് കിടക്കുന്നത്. അതാണ് ഗ്യാപ്പ് തുടങ്ങുന്നത്. ആ മലയുടെ ചെരുവിലാണ് ഗ്യാപ്പ് തുടങ്ങുന്നത്. അതാണ് ഗ്യാപ്പ് റോഡ്. അപ്പോഴത്തെ ഇത് കണ്ടോ, താഴെ അണ്ണന്മാരൊക്കെ കൊളുന്ത് ഞള്ളുന്ന കണ്ടോ. ഇന്നലെ ഒരു വീഡിയോ കണ്ടില്ലേ, കൊളുന്തെടുക്കുന്ന മെഷീൻ കാണിച്ചിട്ട് ചെടി ട്രിം ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട്. ഇതാണ് യഥാർത്ഥ കൊളുന്തെടുപ്പ്. ഇത് കണ്ടോ, മെഷീനൊക്കെ ഇട്ട് ബാറ്ററിയൊക്കെ ഇട്ട് അവർ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട് ഗ്യാപ്പ് റോഡ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ ബഹളമാണ് ഇവിടെ. നമുക്ക് പിന്നെ തേയിലക്കിടയിൽ നിന്ന് ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ പെണ്ണിനെ ഒന്ന് ഇറക്കിയിട്ട് അവിടെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണം. ദേ അണ്ണന്മാരൊക്കെ എടുക്കുന്നുണ്ടോ, കൊളുന്തെടുക്കുന്നുണ്ടോ? ആ, അപ്പോൾ ഇനി പെണ്ണിനെ ഇറക്കിയിട്ടൊരു ഫോട്ടോ എടുക്കാം. ഒക്കെ എക്സർസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പെണ്ണ്. കണ്ടോ, ചാടണ്ട ചാടണ്ട ചാടണ്ട, ഇവിടെ അവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ആ ഒന്നിരുന്നേ, ഇരുന്നേ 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 ഇരുന്നേ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ ഇതേ വായൊക്കെ പൊളിച്ച് കോട്ടുവായൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഇതേ ഗ്യാപ്പ് റോഡിൽ കുഞ്ഞിപ്പെണ്ണിരിക്കുന്ന ഇരിപ്പ് കണ്ട കണ്ടോ? ഗ്യാപ്പ് റോഡിലെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടോ നിങ്ങൾ? ഗ്യാപ്പ് റോഡിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് അല്ലേടി കുഞ്ഞി? ഏ വാ വാടി പെണ്ണ, കള്ളിപ്പെണ്ണ് കള്ളിപ്പെണ്ണ്. നമ്മുടെ സൈക്കിളൊക്കെ സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കള്ളിപ്പെണ്ണിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ഏ കള്ളിപ്പെണ്ണ് അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇരിക്കേ. ആ അതെ, കള്ളിപ്പെണ്ണ് വെയിലൊക്കെ കൊണ്ടിരിക്കുന്നുണ്ടാ. ആഹാ, രാജകുമാരിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. ആ നോക്ക്, നീ തേയിലത്തോട്ടമൊക്കെ കാണുവാണോ? ആ തേയിലത്തോട്ടമൊക്കെ കണ്ടു. ആണ്ട് അവിടെ കട്ട് ചെയ്യുന്നുണ്ടോ? കണ്ടോ? ഇറങ്ങണോ? താഴെ ഇറങ്ങണോ? താഴെ ഇറങ്ങണേ അതിലേ പോയി ഇറങ്ങണം. ഏ ഇറങ്ങണോ? താഴെ ഇറങ്ങണോ?
താഴെ ഇറങ്ങണോ? ഇറങ്ങേണ്ട കാര്യമുണ്ടോ? അതിലേ പോയി ഇറങ്ങണം. തേണ്ട അവിടെ പോയിട്ട്.
Joppen, hi, all the best.
ആ hi, Thank you.
എവിടുന്നാ വരുന്നേ?
ഞാൻ കോട്ടയം.
കോട്ടയത്ത്.
ആ അഞ്ചാമത്തെ ഡിസ്ട്രിക്റ്റാ.
ഫൈൻ, അടിപൊളി അടിപൊളി.
ആ കുഴപ്പമില്ല, അടിപൊളി.
എങ്ങനെയുണ്ട്? Okay, good good good.
നമ്മൾ പ്രതീക്ഷിച്ചതിലും അടിപൊളിയാ.
നടക്കട്ടെ.
ആയിക്കോട്ടെ. എന്നാ എന്നാ കാര്യം പറ, എന്നാ വേണ്ടേ? ഇറങ്ങി നടക്കണം തലത്തൂടെ, അതല്ലേ നിനക്ക് വേണ്ടത്. നമുക്ക് തേയിലത്തോട്ടത്തിലോട്ടൊന്ന് പോയിട്ട് വരാം. ഏ ഞാൻ കൂട് ലോക്ക് ചെയ്തിട്ട് വരാം. ഇങ്ങോട്ട് വാ, പോര് പോര് പോര്. നമ്മുടെ കുഞ്ഞിപ്പം എല്ലാവരുടെയും സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആര് കണ്ടാലും അവളെ ഒന്ന് എടുത്തോണ്ട് പോവും. Where are you from?
Kolkata, West Bengal.
Kolkata. Ah, West Bengal. I I already see some person here from Kolkata.
Oh, tata, bye.
Okay, after one and half uh, years I will be there.
Acha, wish you a very safe and happy journey.
<laughs> Okay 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 sir, thank you. Shukriya shukriya bye.
Bye bye. Bye.
വാ, താഴോട്ട് പോയിട്ട് വരാേ. ആ ഇറങ്ങിക്കോ, ചാടിക്കോ. ചാടണ്ടേ? നീ പണ്ട് ഭയങ്കര ചാട്ടക്കാരിയായിരുന്നല്ലോ. വാ, പോയിട്ട് വരാം. അപ്പത്തെ കുഞ്ഞിനെ ആയിട്ട് ഞാൻ പതിയെ താഴോട്ട് പോവാണ്. ആ വാ വാ, ഇനി ഓടല്ലേ കേട്ടോ, ഇനി ഓടിയാൽ അടിയാ. രണ്ട് മൊബൈലാണ് എൻ്റെ ഇരിക്കുന്നത്, രണ്ടും വർക്കിങ്ങാ കേട്ടോ. ആ ഇനി ഈ സൈഡിൽ കൂടെ പോ. അവർ അവരുടെ കടയിലൊന്നും പോയി കയറില്ല. കടയിൽ കയറി അവരൊന്നും തരികയില്ല, കാശ് കൊടുക്കണം. അപ്പത്തെ പെണ്ണിനെ ഞാൻ താഴോട്ടൊന്ന് കൊണ്ടുപോവാണ്. പതിയെ പോ, പതിയെ പോ, ഓടണ്ട, പതിയെ പോ, അങ്ങ് താഴെ ചെല്ലട്ടെ. പതിയെ പോയാൽ മതി കേട്ടോ. എൻ്റെ കാലൊന്നാമതെ പൊട്ടിയിരിക്കുക ആ മല മുഴുവൻ വലിഞ്ഞു കയറിയിട്ട്. നിന്റെ ഈ ഓട്ടം എടി കുഞ്ഞി, പതിയെ പോക്കേ. അപ്പം ഞാൻ കുഞ്ഞിനെയായിട്ട് ഗ്യാപ് റോഡിൻ്റെ വ്യൂ പോയിന്റിലോട്ട് പോവാണ്. ദേ അവളെന്നെ വലിച്ചോണ്ട് പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഷെയ്ക്കാകുന്നത്. അവൾ പതിയെ പോയാൽ കുഴപ്പമില്ല, അവൾക്ക് പതിയെ പോകുന്നവർ അവൾക്ക് അറിയത്തില്ല. സത്യത്തിൽ പതിയെ പോകാൻ അവൾക്കറിയത്തില്ല.
ബാ, ഈ ഗ്യാപ്പിൽ കൂടെ നമുക്കങ്ങ് പോകാം. ബാ, ഇങ്ങോട്ടോ, ഇതിലേ പോകും, ഇതിലേ ഇതിലേ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ആ ബാ, ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റിനത്ര അമ്പത് രൂപയോ താഴെ ഇറങ്ങുന്നത്? താഴെ ഇറങ്ങുന്നതിന് ഈശ്വര, അതിനും കാശോ? നീ എവിടെ ഇരുന്നു? ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ട് വരാം കേട്ടോടി. കേട്ടോടി കുഞ്ഞിപ്പെണ്ണെ, ടിക്കറ്റ് എടുത്തിട്ട് വരാം. അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു. Fifty food items are not allowed inside the gardens.
Cash
ഓർമ്മ.
Maybe we are more times using na card will blocked.
Okay, അപ്പത്തെ നമ്മൾ അമ്പത് രൂപ കൊടുത്ത്. ഏ പട്ടിക്കുട്ടി അങ്ങോട്ട് കൂടി അങ്ങോട്ട് താഴെ ഇറങ്ങിപ്പോയോ? ആ ഇവിടെ ഉണ്ടല്ലേ. ഇട്ടി, നീ എങ്ങനെയാടി അഴിച്ചത്? ഇവിടെ വാ, ഇവിടെ വാ. നിന്നെ ഞാൻ, നീ എന്നാ പണിയാ കാണിച്ചേ? എതിലേ പോയേ നീ? വാ വാ വാ, പോയിട്ട് വരാം. എന്താ നിൽക്കത്തില്ല? വാ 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 വാ. ആണ്ടൊരാൾ അവൻ പാഞ്ഞടി, നിന്നെ കണ്ടതും അവൻ പാഞ്ഞ്. അവൻ അതിൻ്റെ ഇടയിലുണ്ട്, ഇടയിലുണ്ട്, നോക്കണ്ട. നീ നടക്ക്. അവൻ പോയി, അവൻ അടുത്ത പള കയറി. വാ, നടക്ക് നടക്ക് നടക്ക്. നമുക്ക് അങ്ങ് താഴെ പോകണം. അമ്പത് രൂപ കൊടുത്ത് മുതലാക്കിയിട്ടേ പോകാൻ പറ്റൂ കേട്ടോ. ഇതിലേ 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 ഇതിലോ അങ്ങ് മോളിൽ പോയിട്ട് വരാം. വാ. ആ കാര്യഗർഭമുള്ള കാര്യങ്ങളാണ് അവൾ നടത്തുന്നത്. ഇത് കണ്ടോ, ഗ്യാപ് റോഡ് ഇറങ്ങി വരുന്ന ആ വ്യൂ പോയിൻ്റാണിത്. നമ്മൾ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുഞ്ഞിനെയായിട്ട്, കുഞ്ഞിക്ക് പിന്നെ ടിക്കറ്റ് വേണ്ടല്ലോ. ടിക്കറ്റ് വേണ്ടാത്ത കുഞ്ഞിയും ടിക്കറ്റോട് കൂടിയുള്ള ഞാനുമാണ് ഇപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. I already give fifty rupees. അപ്പം നമ്മൾ നേരെ പോയിട്ട് റോക്കിൻ്റെ മണ്ട കയറിയിട്ട്, നോ സ്പ്രേ സോണാണിത്. ഇവിടെ എങ്ങും മരുന്നടിച്ചിട്ടില്ല. മരുന്നടിച്ചു കഴിഞ്ഞാൽ ആരെയും ഇവിടെ ഇറക്കുന്നതല്ല. വേണ്ട, നമ്മളിങ്ങനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഓ സന്തോഷമായി പെണ്ണിന്. ആ അവിടെ അവിടെയല്ല അവിടെയല്ല, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ആ സൈഡിലോട്ട് പോക്കെ, ഈ സൈഡിൽ പോ. ആ ആ സാധിച്ചോ. ഇവിടെ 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 അങ്ങോട്ട് കയറ്. ഇവിടെ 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 ഇവിടെ.
ആ സാധിച്ചോ? അവൾ അപ്പിടാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് ഈ കുറച്ച് സീനുകൾ കാണാം. ഇത് കണ്ടോ, ഇതാണ് ഗ്യാപ്പ് റോഡിൻ്റെ ഒരു സീൻ. മേഘമൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ലെന്ന്. നല്ല അടിപൊളി സീനറികളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. താഴെയെല്ലാം നിറച്ച ആളുകളാണ്. സ്റ്റിക്ക് എടുത്തുകൊണ്ട് വരാൻ ഒരു വലിയ അബദ്ധമായിപ്പോയി. പെണ്ണ് എസ്റ്റേറ്റിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. അവൾക്ക് ആ പാറയുടെ മണ്ട കയറ്റിയിട്ട് വേണം അവൾക്ക് അവിടെ രണ്ട് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ താഴോട്ട് എങ്ങനെ പോകാമെന്നുള്ള ചിന്തയിൽ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടല്ലോ, അടിപൊളി വ്യൂ. ഗ്യാപ്പ് റോഡ് ഇറങ്ങി വന്നുള്ള വ്യൂകളാണ് ഈ കാണുന്നത്. എല്ലാവരും ഫോട്ടോ സെഷനിലാണ്, വിവിധങ്ങളായ പോസുകളിൽ ഫോട്ടോ സെഷൻ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കുഞ്ഞിയും കൂടി ഈ പൊത്തിക്കൂടി ഒന്ന് ഇറങ്ങി പോവാം. കുഞ്ഞി go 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 go, slowly slowly slowly. അയ്യോ സ്റ്റീപ്പാ. ആ ഇതിലാ ഇതിലാ ഇതിലേ കയറുക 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 കയറുക. Reverse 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 baby. അപ്പോൾ അതെ ഞങ്ങളൊന്നുകൂടെ പോവാണ്. അവിടെ പാറപ്പുറത്തെല്ലാം ആൾക്കാരാണ്, അതുകൊണ്ട് താഴെ ഒരു പാറ കാണുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുഞ്ഞിനെയായിട്ട് ഞാൻ പാറപ്പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഫോട്ടോ സെക്ഷൻ നടക്കുന്ന ഒരു ഏരിയ. ഒരു നമ്മുടെ ഇതിൻ്റെ ഗ്യാപ്പ് റോഡിൻ്റെ ഫുൾ വ്യൂ കിട്ടുന്ന ഒരു ഏരിയ ഇത് തന്നെയാണ്. ഇതാണ് വ്യൂ പോയിന്റ് ഗ്യാപ്പ് റോഡിലെ. അപ്പോൾ അതേ ഹെലിക്യാമൊക്കെ പറന്ന് കളിക്കുന്ന കാണാം. കയറ് ഇവിടെ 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 ഇതിൻ്റെ മുകളിൽ കയറ് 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 ജം അപ്പം കയറിക്കോ, ഇങ്ങോട്ട് കയറ് കുഞ്ഞി, ഇങ്ങോട്ട് കയറ്. ഓ കയറിക്കേ, ഇതിൻ്റെ മുകളിൽ കയറ് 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 കയറ്. ആ അവിടെ ഇരി അവിടെ ഇരി അവിടെ ഇരി കയറി ഇരി. ആ അങ്ങനെ നില്ലേ. ആമ്പടി കള്ളി ചണ്ണി പെണ്ണെ. ദേ കുഞ്ഞിപ്പെണ്ണ് നിൽക്കുന്നുണ്ടോ? കുഞ്ഞിപ്പെണ്ണിൻ്റെ നിപ്പ് കണ്ടോ? അടിപൊളിയല്ലേ? ദേ ഇത് കണ്ടോ, സ്റ്റൈലിഷായിട്ട് നിൽക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. സ്റ്റൈലിഷായിട്ടാണ് നിൽക്കുക. കുഞ്ഞി കുഞ്ഞി ഇങ്ങോട്ട് കയറുന്നേ. ആ ഇല്ലേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. Okay okay okay.
Handsome boy. Handsome. Handsome boy.
किती क्यूट आहे काळा तुझा. What is name?
ഏ കുഞ്ഞി, ഏയ് ഏ സ്ലോലി.
Yeah?
കുഞ്ഞി
Kunni.
കുഞ്ഞി.
इधर ना कुन्नी है परतू. Hey, butterfly. Hi, Kunni.
Where are you from, sir?
Huh?
You are from
Uh, from uh, we are from Maharashtra, Pune.
Maharashtra, Pune. ആ ആ അപ്പോഴത്തേ മഹാരാഷ്ട്ര എന്നുള്ള ആൾക്കാരാണ് അവർ കേരളത്തിലോട്ട് ടൂർ വന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ കണ്ട് അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
अरे तू काय घाबरतो असा?
ഹലോ മാ.
Yeah, yeah, yeah. So cute. It's got a long tongue. Okay, no, no, no.
അവിടെ ക്യാമറ ഷൂട്ട് നടക്കുന്നുണ്ട്, നമുക്കത് എടുക്കണ്ട. അവരവിടെ ഹെലിക്യാം ഷോട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവരുടെ ഏരിയയിലോട്ട് നമുക്ക് ചെല്ലണ്ട. ക്യാമറ താഴെ എത്തിയോ? ആ, ക്യാമറ താഴെ എത്തി. വാ, നമുക്ക് ഇങ്ങോട്ട് പോവാം. വാ വാ വാ, കയറിക്കോ, കയറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ വാ. ഇനി അടുത്ത പാറ കയറണം. ചുമ്മാ കയറിയാ പോരാ. ഈ പാറയിൽ എങ്ങനെ കയറും? ഞാൻ എടുത്തു വെക്കണോ? എടുത്തു വെക്കാം. വാ യപ്പ കയറ്. ആ, ഇനി അതുങ്ങളെ അവിടെ നിർത്തിയാണോ പരിപാടി? ആ വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കാം. നോക്കി, ഏ ചെന്നായെ പോലെ മേളിൽ കയറി നിൽക്കുകയാണ് ആള്. ആശാത്തി ചെന്നായുടെ ഒരു രീതിയിൽ നിൽക്കുകയാണ്. ആ ഇങ്ങോട്ട് വാ. ഏയ് കുഞ്ഞി, ആഹാ കാണാൻ സുന്ദരിയാ കേട്ടോ, എൻ്റെ പെണ്ണ് സുന്ദരിയാ. ഇവിടെ നോക്കിയേ. ആ ഞാൻ ഇങ്ങോട്ട് മാറാവേ, അവിടെ നിന്നോണം, എങ്ങോട്ടും പോയേക്കല്ലേ. ഈ ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഡീ കുഞ്ഞിയേ, കുഞ്ഞി, ഏയ് തേയിലക്കാടിൻ്റെ നടുവിൽ ഒരാൾ നിൽക്കുന്നുണ്ടോ? ഏയ് അവിടെ കല്ലിൻ്റെ മേളിൽ ഇരിക്കുകയാണ് ആശാത്തി. ഇതുണ്ടോ?
അവളാ ഹെലിക്കാമം നോക്കിയിരിക്കുകയാണ് അല്ലേ? ഹെലിക്കാമം നോക്കിയിരിക്കുകയാണോ? ആണോ? ആണോടി? ഹെലിക്കാമം നോക്കിയിരിക്കുവാണോ? ഇറങ്ങി വരുവാണോ? ഇനി ഞാനിവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. ഗ്യാപ്പ് റോഡിൻ്റെ രാജ്ഞിയായിട്ടാണ് കുഞ്ഞിപ്പം കാണുന്നത്. കണ്ടോ, നാക്കൊക്കെ വെളിയിലിട്ട് അവൾ നിൽക്കുകയാണ്. അപ്പോൾ അവളെ ആയിട്ട് നമുക്കൊന്ന് പോകണം. കാലിനിട്ടൊരു പണി കിട്ടി. ഒരു വേരയിലൊരു കാലൊന്ന് ഇടിച്ചിട്ടുണ്ട്. തൊലി പോയോന്നറിയില്ല. ഏതായാലും ഞാൻ താഴോട്ട് പോവാണ് കുഞ്ഞിനെ ഇറക്കിക്കൊണ്ട്. വാ, ഇറങ്ങിപ്പോര്, ഇറങ്ങിയോ. കണ്ടോ, നമ്മളിപ്പോൾ പറഞ്ഞ ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ അന്നേരം അവൾ ഇറങ്ങി വരാൻ അവൾക്കറിയാം. ഇറങ്ങിക്കോ, ചാടിക്കോ, ചാട്. ചാടത്തില്ലേ? ചാടത്തില്ല. ഇത് വലിയ ഹൈറ്റുള്ള ആയതുകൊണ്ട് ചാടത്തില്ല. കാലിനിട്ടൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. മിക്കവാറും അത് വിഷയമാവുമെന്നാണ് തോന്നുന്നത്. കമ്പിനിട്ടൊന്ന് ഇടിച്ചു. ഏതായാലും ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കട്ടെ. അവിടെ നിൽക്ക്, എൻ്റെ കാലൊന്ന് തിരുമിട്ട്. ഏ ഇവിടെ പോവാ, ഇവിടെ വന്നേ. കാല് നന്നായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട്. നോക്കട്ടെ, പൊട്ടുവോ പിടിക്കുമല്ലോ ചെയ്തോന്ന്. ഇതേ അച്ഛൻ്റെ കാലൊന്ന് ഇടിച്ചടി ആ കുറ്റിയേൽ. വാ. അപ്പോൾ കയറി വരുന്ന വഴിയിൽ വീണ്ടും ദേവികുളം കഴിഞ്ഞപ്പോൾ ഒരു വീണ്ടും ഒരു തേയിലത്തോട്ടം കിട്ടിയിട്ടുണ്ട്. വളരെ സൂപ്പറായിട്ട് കിടക്കുന്ന ഒരു തേയിലത്തോട്ടം, നല്ല അടിപൊളി സെറ്റപ്പ്. അപ്പോൾ നമ്മൾ പഴയ മൂന്നാറിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ മൂന്നാർ റോഡിലാണ് നമ്മൾ ദേവികുളത്തുനിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. ഇന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പഴയ മൂന്നാർ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ മൂന്നാർ ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങുമ്പോൾ തന്നെ പുതിയ മൂന്നാറിലോട്ടുള്ള, അതായത് മൂന്നാർ സിറ്റിയിലേക്കുള്ള റോഡാണ് നമ്മുടെ വലത്തുവശത്ത് കാണുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയാലാണ് നമുക്ക് കാന്തല്ലൂർ റൂട്ടിലോട്ടൊക്കെ പോകാൻ പറ്റുക. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. കാരണം നമുക്ക് ഇന്ന് മൂന്നാർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലാണ് സ്റ്റേ ചെയ്യാനുള്ളത്.
അപ്പം നമ്മൾ മുമ്പോട്ട് ചവിട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലോട്ടുള്ള പാലം കയറുകയാണ്. ഇടത്തോട്ട് പോയാൽ ലയത്തിലോട്ടുള്ള വഴിയാണ്. ഇതിപ്പം മൂന്നാറിൽ നമ്മുടെ ലേക്കിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊരു ആറൊഴുകി പോകുന്നുണ്ട്. അതിൻ്റെ അകത്താണ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കെ ടി ഡി സിയുടെ. അപ്പോൾ നമ്മൾ ആ റൂട്ടിലാണ് പോകുന്നത്. നമ്മൾ പഴയ മൂന്നാറിലേക്കുള്ള പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുഖമുള്ള യാത്ര.
ഞാൻ ഔട്ടാ.
ഇച്ചിരി കട്ടറൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിൽ K S R T C bus സ്റ്റാൻഡിലേക്ക് എത്താൻ പറ്റും.
പാട്ടമുറുക്കേ പാട്ടമുറുക്കേ ഇതാ പോണോ എന്നാ ചാട്ടമുറുക്കേ.
അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് ഞാൻ. അപ്പം നമ്മൾ ഓൾഡ് മൂന്നാറാണ് തോന്നുന്നു ഇരിക്കുന്നത്. പാലോ അപ്പം അങ്ങനെ നമ്മൾ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. Hi, Maharashtra. Hi bro.
Hi, you are doing Kerala to Kashmir.
Yes.
So just started?
No, already two months finished.
But Kerala, from Kerala, exactly where?
But I am from Kottayam.
Okay,
I started from Kumarakom, then go this uh, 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 Kanyakumari side, then return to the hilly area.
okay, okay, okay.
Then now this is the fifth uh, uh, district.
Oh, amazing.
Yeah.
So where do you stay? Or anywhere?
Yeah, anywhere. <laughs> Near any shop, any bus stop, no problem.
Okay,
Yesterday I was in uh, Periyakanal bus, uh, bus stop.
okay.
Uh, from there I started today. I have I have seen you in uh, near Moon, uh, this uh, top station.
Amazing story. Ha ha ha.
Uh, you were going uh, through that way.
That's right, right, right.
Then, yeah.
So our GoPro got uh, someone took our GoPro.
Hey.
Ah, But amazing, yeah. Nice to meet you.
See, my GoPro also problem.
Ah,
You're taking uh, this with you everywhere.
Switch already damaged. Yeah, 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 yeah. If she uh, any person uh, suspend her, I won't go there.
अच्छा ना ये वाला छोटा है। वाह
okay.
<laughs>
If she suspects any person, then he will not go there.
Yeah, yeah.
यार, நம்ம வீட்டுல நாய் இருக்கா?
They uh, when uh, I go this uh, Ramakkalmedu,
நாய் கூட வாடை அதே தெரியும் வீடியோவில்.
Uh-huh.
the hilly side, they did not give a ticket for me because this uh, dog is with me.
Okay.
I said it's okay. I don't I don't want to enter your compound. Without she, nothing. <laughs>
Yeah. Amazing spirit. Nice to meet you.
Yeah.
Yeah.
Okay.
All the best.
Yeah. Thank you.
So, how many months or years?
Yes. Maybe two and a half.
Two and a half years.
Because of climate, we ca- uh, cannot uh, de- decide.
So, how much do you ride every day?
Almost uh, thirty forty kilometers.
Okay.
Ah, sometimes uh, this I, I am going for taking videos for YouTube channel. Job, Joppente Joppente Yathra.
Okay, you have a YouTube channel? Which Yatra?
Joppente Yathra. Uh, back side I have written.
Okay, I'll see the picture of it.
Yeah. Okay.
Done.
And Insta also.
Insta, which I D?
Uh, Journey of Joppen.
Okay, I'll send you a request.
Okay, okay.
Okay, nice to meet you. Thank you.
Okay.
Bye bye.
Audio Jungle.